അപ്പോൾ നമ്മളിത് പോകുന്നത് കണ്ണൂരിൻ്റെ ട്രക്കിംഗ് സ്പോട്ടായ പൈതൽമലയ്ക്ക് കേട്ടോ. അതും കാപ്പിമല മഞ്ഞപ്പുലി പൈതൽമലയ്ക്ക് പോയാലോ? അവിടുത്തെ കിടിലൻ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഒന്ന് കാണാം. വാ. അപ്പോൾ ഈ കാണുന്ന പഴയ നമ്മൾ മുമ്പ് കഴിഞ്ഞ കൊല്ലം നമ്മൾ എടുത്തൊരു ടിക്കറ്റ് കണ്ടു കേട്ടോ. ഇപ്പം ഇവിടെ പാർക്കിംഗ് ഏരിയ ആണ്. ഇപ്പം ഇവിടെ വണ്ടികളൊക്കെ ഇവിടം വരെ വരും കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മേലെ നമ്മുടെ പുതിയ ടിക്കറ്റ് കണ്ടു കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ടിക്കറ്റൊക്കെ എടുക്കാം. അതിനുശേഷം കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ നമുക്കതിൽ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാട്ടോ വനംവകുപ്പിൻ്റെ ഓഫീസ് വരുന്നത്. ഇനി ഇവിടെ നമുക്ക് ഏകദേശം ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് ചാർജ് ഒന്ന് 70 രൂപ കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റൂ. അപ്പം ഇവിടെ നിൽക്കുമ്പോഴുള്ള വ്യൂ എന്ന് പറയുന്നത് കിടിലൻ വ്യൂ കേട്ടോ. പിന്നെ തണുപ്പ് ഒരു രക്ഷ കേട്ടോ, നല്ല കിടിലൻ തണുപ്പാണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
ചെയ്തോ? പിന്നെ സെൽഫി. ഇവിടെ സന്ദർശന സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയാണ്. 3 മണിക്ക് കയറിയാൽ 5 മണിക്ക് എക്സിറ്റ് ആവണം. 365 ദിവസം ഉണ്ടാവും. ഇവിടെ റെഡ് അലർട്ടോ അല്ലെങ്കിൽ ട്രക്ക് പാത്തിൽ മൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് പ്രവേശനം ഇല്ലാതിരിക്കുക. അല്ലെങ്കിൽ വർഷത്തിൽ 365 ദിവസവും പ്രവേശനം ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ഫോറസ്റ്റിൻ്റെ അനുമതിയോടുകൂടി മാത്രം വനത്തിനുള്ളിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. മലയിലേക്ക് പോകുമ്പോൾ ചില സമയത്ത് വഴിക്ക് ആനയടക്കമുള്ള കാട്ടുമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവും. അതുകൊണ്ടാണ് അനുവാദം മേടിച്ച് മാത്രം വനത്തിനുള്ളിൽ പ്രവേശിക്കണമെന്ന് പറയുന്നത്. അതുപോലെ ഈ ശ്രദ്ധിക്കേണ്ട കാര്യം, തീ പിടിക്കുന്ന വസ്തുക്കൾ, പ്ലാസ്റ്റിക് നിർബന്ധമായി ഒഴിവാക്കണം. ലൈറ്റർ, തീപ്പെട്ടി പോലുള്ള വസ്തുക്കൾ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഉപയോഗവും വനത്തിനുള്ളിൽ അനുവദിക്കുന്നതല്ല. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടോ. ടിക്കറ്റ് എടുത്ത ശേഷം നടന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ, വെയിലിന് ചൂടൊന്നുമില്ല. ഇപ്പോൾ സമയം ഏകദേശം 11:30 സമയം കേട്ടോ. 11:30 മണിക്ക് ഈ അവസ്ഥ കേട്ടോ, നല്ല തണുപ്പാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ മുമ്പിൽ പോയിട്ടോ, നമ്മളേറ്റവും ബേക്കിലാണ് എങ്കിലും ഒരുപാട് ആൾക്കാരുണ്ട് പിന്നിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം 3 മണി വരെ നമുക്ക് കടത്തി വിടുന്നുണ്ടോ, അതിനുശേഷം കടത്തി വിടില്ല. 3 മണിക്ക് ക്ലോസ് ആവും. രാവിലെ 9 മണിക്ക് സ്റ്റാർട്ടിങ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം 11 ടൈം. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് വഴി പിന്നിട്ട് ഇതാ ഇതുപോലെ ഈറ്റത്തോട്ടങ്ങളൊക്കെ കേട്ടോ. നമ്മൾ വന്ന വഴിയൊക്കെ നല്ല അടിപൊളി വഴിയാട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണതിൽ നമ്മൾ കാപ്പിമല വഴി വരുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ അടിപൊളി റോഡാട്ടോ പൈതൽമലയ്ക്ക് വരുമ്പോൾ. അപ്പോൾ നമുക്കെന്തായാലും കുറച്ചുകൂടെ ഉണ്ട് ബാക്കി കാഴ്ചകളൊക്കെ, വേറെ കിടിലൻ കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് കാണിക്കാം. അങ്ങനെ നമ്മൾ കണ്ണൂരിൻ്റെ പൈതൽമലയ്ക്ക് കയറാൻ പോട്ടോ. അപ്പോൾ ഈ കിടിലൻ വ്യൂ നമുക്ക് കാണാനുള്ളത് നിങ്ങൾ കാപ്പിമല മഞ്ഞപ്പുലി വഴി പൈതൽമലയ്ക്ക് വന്നാൽ മാത്രമേ കാണാൻ സാധിക്കൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു കിടിലൻ ഒരു സ്ഥലം കേട്ടോ. ഒരുപാട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം കഴിഞ്ഞാൽ ഒരു ഫെൻസിങ് വരുന്നുണ്ട്. ഇനി അത് നമ്മൾ കാട്ടിലോട്ട് കയറും കേട്ടോ. അവിടെ ഏകദേശം ഒരു 2.5 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. ഏറ്റവും ടോപ്പിൽ നമുക്ക് എത്തണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പം ഇവിടെ നിന്നുള്ള വ്യൂ എന്ന പോലെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കുള്ള കിടിലൻ വ്യൂ കേട്ടോ. അപ്പോൾ നമുക്കിനി പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മൾ ആ കിടിലൻ വ്യൂ എല്ലാം കണ്ടപ്പോൾ കാട്ടിലോട്ട് കയറിടാം. അങ്ങനെ ഇതാ ആ ഫെൻസിങ് വരിടാം. അതിൽ കുറേ കമ്പിയെല്ലാം വലിച്ച് വലിച്ച് തൂങ്ങി ഒരു ലെവലായിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ഈ ഫെൻസിങ് കടന്ന് നമ്മൾ അങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ റോഡ് തന്നെ കേട്ടോ, നമ്മളങ്ങനെ ഇനി ഏകദേശം ഒരു 2.5 കിലോമീറ്റർ നമുക്ക് കാട്ടിലൂടെ കൂടെ നടക്കാണ്ട്. അപ്പോൾ കുറേ കാടിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്, നമുക്ക് നേരെ പോകാം. അങ്ങനെ രാവിലെ പോയ കുറേ ആൾക്കാരൊക്കെ തിരിച്ചിറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളേകദേശം ഇപ്പോൾ ഒരു 12 മണി സമയമുള്ളൂ, എങ്കിലും വെയിലൊക്കെ വളരെ കുറവാട്ടോ. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ തിരിച്ചിറങ്ങി വരുന്നുണ്ട്. ഇവരൊക്കെ കണ്ണൂരുകാരാട്ടോ. അപ്പോൾ ഇവർക്ക് വീട് ഫ്രണ്ടിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇവരൊക്കെ കണ്ണൂർ, തലപ്പറമ്പ്, അങ്ങനെ ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ. അങ്ങനെ നമ്മൾ ഒരു 2.5 കിലോമീറ്റർ ഇതാ കുറേ അങ്ങ് പൈതൽമല എത്താറുമ്പോൾ ഒരു കിടിലൻ വ്യൂ പോയിന്റോ, നല്ല അടിപൊളി വ്യൂ പോയിന്റാണ്. ഇനി നമ്മൾ പൈതൽമല എത്തി കേട്ടോ. ഇനി ഏകദേശം ഒരു കുറച്ച് ദൂരം നല്ല നമ്മൾ പൈതൽമല എത്തി. ഇനി പൈതൽമല കിടിലൻ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കട്ടോ.
അങ്ങനെ നമ്മളൊരു 2.5 കിലോമീറ്റർ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മളെങ്ങനെ പൈതൽമല എത്തിട്ടോ. ഏകദേശം ശരിക്കും ഒരു 2-2.5 കിലോമീറ്റർ നടക്കാണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നത് പൈതൽമല എത്തി. ഏകദേശം സമയം ഇപ്പോൾ ഏകദേശം 12:45 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഉച്ച സമയമായിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല ചൂടെന്ന് വെച്ചാൽ ചൂടില്ല, നല്ല തണുത്ത കാറ്റാട്ടോ. വെയിലുണ്ടെങ്കിലും പ്രകാശം മാത്രമേ, നല്ല അടിപൊളി കാറ്റാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാടൊക്കെ നമ്മുടെ മുന്നേ വന്ന ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കാൻ തയ്യാറെടുപ്പിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മളെന്തൊക്കെ കുറച്ച് ദൂരം അങ്ങ് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി പുൽമേടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോയിട്ട് കുറച്ച് ഷോട്ടുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. നമുക്കെന്തായാലും അവിടേക്കൊന്ന് പോകാം.
Felt the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive the light. Let me guide you to revive the light.
'Cause there ain't no way. Feel like taking over. 'Cause there ain't no way. No way.
അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇപ്പോൾ പൈതൽമല പുൽമേടിൻ്റെ കാഴ്ചകളാട്ടോ. ഏകദേശം ഇപ്പോൾ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ കിടിലം കാഴ്ചയൊക്കെ തന്നെ കേട്ടോ. ഏകദേശം കരിഞ്ഞുണങ്ങിയൊക്കെ വരുന്നുള്ളൂ. ഏകദേശം ഒരു ആഴ്ചയോടൊക്കെ ഏകദേശം പിടിച്ച് നിൽക്കും കേട്ടോ. അത് കഴിയുമ്പം ഈ പുൽമേടുകളൊക്കെ ഫുൾ കരിഞ്ഞുണങ്ങും കേട്ടോ. ഒരുപാട് പുൽമേടുണ്ട്. പക്ഷെ അതെല്ലാം നമ്മുടെ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഏകദേശം ഒരു മണിക്കൂറെടുത്ത് ലെങ്ത് ആയിപ്പെടും. ഒരുപാട് വീഡിയോ പുൽമേടുകളൊക്കെ ഇഷ്ടം പോലുണ്ട്. അപ്പോൾ അതൊക്കെ കിടിലം കാഴ്ചയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് പൈതൽമലയ്ക്ക് ഒന്ന് നടക്കാൻ പറ്റുന്നതാണെങ്കിൽ ഒന്ന് കയറി കേട്ടോ. അപ്പോൾ ഒരുപാട് ഫോട്ടോസൊക്കെ ഇതുപോലെ കിടിലം വഴികൾ ഒരുപാട് പുൽമേടുകളും ഒക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട, കാപ്പിമല വഴി മഞ്ഞപ്പുല്ല് കയറി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കട്ടോ. വീടുന്നുള്ള കിടിലം കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.